കഠിനാധ്വാനം ചെയ്യാൻ ആളുകളെ പ്രചോദിപ്പിക്കുന്ന കഥകൾ business രംഗത്ത് വളരെ കുറവാണ്. എന്നാൽ ജലന്ധർ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകനും വൈസ് ചാൻസലറുമായ അശോക് കുമാർ മിത്തലിൻ്റേത് ബിസിനസ്സിലേക്കും നിക്ഷേപത്തിലേക്കും ഇറങ്ങുന്ന എല്ലാവരും അറിയേണ്ട ഒരു വിജയകഥയാണ്. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമുള്ള മുപ്പത്തയ്യായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന അറുന്നൂറ് ഏക്കറിലധികം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന യു ജി സി അംഗീകാരമുള്ള രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ സർവകലാശാലയായി ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയെ മാറ്റിയ നിക്ഷേപകന്റെ സക്സസ്ഫുൾ സ്റ്റോറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ മിത്തലിന്റെ പിതാവ് ബൽദേവ് രാജ് മിത്തൽ തന്റെ ഒരു സുഹൃത്തിൽ നിന്ന് അഞ്ഞൂറ് രൂപ വായ്പ എടുത്താണ് പഞ്ചാബിലെ ജലന്ധറിൽ ലവ്ലി സ്വീറ്റ്സ് എന്ന പേരിൽ ഒരു മധുര പലഹാരക്കട ആരംഭിക്കുന്നത്. സ്വാദിഷ്ടമായ മോട്ടിച്ചൂർ ലഡു ആയിരുന്നു ലവ്ലി സ്വീറ്റ്സിന്റെ തുറുപ്പുചീട്ട്. സംഭവം ക്ലിക്കായതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതോടെ ബൽദേവ് രാജ് മിത്തൽ മൂന്ന് കടകൾ കൂടി പഞ്ചാബിൽ തുറന്നു. രണ്ടായിരത്തി അഞ്ചിൽ അശോക് കുമാർ മിത്തൽ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിക്ക് തുടക്കം കുറിച്ചു. പക്ഷേ ബേക്കറി ബിസിനസ്സിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയിലേക്ക് മിത്തൽ കുടുംബത്തിൽ നിന്നൊരാൾ കടന്നതോടെ ചുറ്റുമുള്ളവർ ആദ്യം അദ്ദേഹത്തെ പരിഹാസ കഥാപാത്രമാക്കുകയാണ് ചെയ്തത്. ലഡ്ഡു കച്ചവടക്കാരൊക്കെ ഇപ്പോൾ ബിരുദം നൽകുമെന്ന് പറഞ്ഞ് കളിയാക്കി. എന്നാൽ മിത്തൽ തളർന്നില്ല, മുന്നോട്ട് പോയി. university വിജയിച്ചു. ഇപ്പോൾ U S, U K, Australia, Canada, Singapore, Switzerland, Brazil, China, Spain, Poland എന്നിവിടങ്ങളിലുൾപ്പെടെ ലോകമെമ്പാടുമുള്ള സർവകലാശാലയുമായി പങ്കാളികളായി. I B M, Bosch, Infosys തുടങ്ങി മുന്നൂറ്റി അൻപതിലധികം റിക്രൂട്ടർമാർ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കായി ക്യൂ നിൽക്കുന്നു. നാക്കിന്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച ഇരുപത്തിയഞ്ച് സർവകലാശാലകളിൽ ഒന്നായി മാറിയ ക്യാമ്പസിൽ പഠിക്കാനായി വിദ്യാർത്ഥികൾ തള്ളിക്കയറുന്നു. അഞ്ഞൂറ് രൂപ ലോൺ എടുത്ത് അഞ്ച് രൂപയുടെ ലഡ്ഡു വിറ്റ് ബിസിനസ്സിലേക്ക് കാൽ വെച്ച മിത്തൽ ഫാമിലി ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാത്രം നേടുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ നൽകി നിരവധി കുടുംബങ്ങൾക്ക് അത്താണിയായി മാറി. ഇന്ന് മിത്തൽ കുടുംബത്തിന് ജലന്ധറിലും പരിസര പ്രദേശങ്ങളിലും പത്തിലധികം സ്വീറ്റ് സ്റ്റോറുകളുണ്ട്. കൂടാതെ ലവ്ലി മോട്ടോ എന്ന പേരിൽ മാരുതിയുടെ ഇരുപത്തിയഞ്ച് ഡീലർഷിപ്പുകളും സ്വന്തമായുണ്ട്. ലഡ്ഡു വിൽക്കാൻ മാത്രമല്ല, ഡിഗ്രിയും ജീവിതവും മാറ്റിമറിക്കുമെന്ന് തെളിയിച്ചു. അർപ്പണബോധത്തോടും കഠിന പ്രയത്നത്തോടും നേടിയെടുക്കുന്ന വിജയം ഏവർക്കും മാതൃകയാണ്.